ഗ്രാമത്തിലെ ചെറിയ ദേവീക്ഷേത്രമെന്നും ഒരുപാട് ഭക്തജനങ്ങളെ ആകർഷിച്ചിരുന്നു. പക്ഷേ അന്നവിടെ എത്തിയ കാഴ്ച കണ്ടുനിന്നവരുടെ എല്ലാം മനസ്സിൽ ഒരു നോവായി. ശാരീരികമായി അവശനായ ഭർത്താവിനെ താങ്ങിപ്പിടിച്ച് മുഷിഞ്ഞ സാരിയുടുത്ത ഒരു യുവതി മെല്ലെ ക്ഷേത്രമുറ്റത്തേക്ക് കടന്നുവരികയാണ്. അവളുടെ പേര് രാധ. ഒപ്പം തളർന്ന കാലടികളോടെ മുന്നോട്ട് നീങ്ങാൻ പാടുപെടുന്ന അവളുടെ ഭർത്താവ് രവി. രവിയുടെ രോഗം അവരെ തളർത്തിയിരുന്നു. ഉണ്ടായിരുന്നതെല്ലാം ചികിത്സയ്ക്കായി വിറ്റുതീർന്നു. എങ്കിലും രാധയുടെ മനസ്സിൽ ഒരു തീപ്പൊരി കെടാതെ നിന്നു. അത് ദേവിയിലുള്ള അടിയുറച്ച വിശ്വാസമായിരുന്നു. നമുക്ക് ദേവീക്ഷേത്രത്തിൽ പോകണം, അവിടെ പ്രാർത്ഥിച്ചാൽ അമ്മ കൈവിടില്ല എന്നവൾ രവിയോട് പറയുമ്പോൾ ആ വാക്കുകളിൽ നിറഞ്ഞത് പ്രതീക്ഷയായിരുന്നു. ക്ഷേത്രത്തിലെ പടികൾ കയറാൻ രവിക്ക് തീരെ വയ്യായിരുന്നു. രാധ അവനെ തോളോട് ചേർത്തു പിടിച്ച് ഓരോ പടിയും ഏറെ ബുദ്ധിമുട്ടി കയറി. അവളുടെ മുഖത്ത് വിയർപ്പ് തുള്ളികൾ കിനിഞ്ഞിറങ്ങി. പക്ഷേ അതിനേക്കാൾ തിളക്കമാർന്നതായിരുന്നു അവളുടെ കണ്ണുകളിലെ ഭക്തി. ക്ഷേത്രത്തിനകത്തേക്ക് കടന്നപ്പോൾ ശാന്തമായ അന്തരീക്ഷം. മണിയൊച്ചകളും മന്ത്രധ്വനികളും അവിടെ നിറഞ്ഞു നിന്നു. രാധ രവിയെ പതിയെ ഒരു തൂണിനരികിലിരുത്തി. ശേഷം അവൾ ദേവിയുടെ ശ്രീകോവിലിനു മുന്നിലേക്ക് നീങ്ങി. കണ്ണുകളടച്ച് കൈകൂപ്പി അവൾ പ്രാർത്ഥിച്ചു. വാക്കുകളില്ലാതെ കണ്ണുനീരിലൂടെ അവളുടെ പ്രാർത്ഥന ദേവിയോട് സംവദിച്ചു. അമ്മേ, എന്റെ രവിയെ കാത്തോളണേ, അവന്റെ രോഗം മാറ്റണേ. അവളുടെ മനസ്സിൽ ആ ഒറ്റ പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ രവിയുടെ അടുത്തേക്ക് തിരികെ വന്നു. അവന്റെ നെറ്റിയിൽ തലോടി. അവൾക്ക് ഉറപ്പായിരുന്നു ദേവി അവളുടെ പ്രാർത്ഥന കേട്ടിട്ടുണ്ടെന്ന്. ഒരു പുതിയ പ്രതീക്ഷയുടെ വെളിച്ചം അവളിൽ നിറഞ്ഞു. അവിടെ കൂടിയിരുന്ന പല ഭക്തരും രാധയെയും രവിയെയും ശ്രദ്ധിച്ചു. ചിലർ സഹതാപത്തോടെ നോക്കി, മറ്റു ചിലർ അവരുടെ ഭക്തിയെ വാഴ്ത്തി. ഒരു പ്രായം ചെന്ന സ്ത്രീ രാധയുടെ അടുത്തേക്ക് വന്ന് സ്നേഹത്തോടെ അവളുടെ തോളിൽ തട്ടി. മോളെ, ദേവി നിങ്ങളെ കൈവിടില്ല. മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ഏതു ആപത്തും മാറും, അവർ പറഞ്ഞു. രാധയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ നന്ദിയോടെ തലയാട്ടി. സമയം കടന്നുപോയി. ക്ഷേത്രത്തിൽ തിരക്ക് കുറഞ്ഞു വന്നു. രാധ രവിയെ പതിയെ താങ്ങിപ്പിടിച്ച് പുറത്തേക്ക് നടന്നു. ക്ഷേത്രമുറ്റത്ത് വെച്ച് അവർ കണ്ടു അന്നദാനത്തിനായി ഒരുങ്ങുന്ന കുറച്ചാളുകളെ. രാധയ്ക്ക് രവിയുടെ വിശപ്പ് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ മടിച്ചു മടിച്ച് അവരുടെ അടുത്തേക്ക് ചെന്നു. ഒരിത്തിരി കഞ്ഞി കിട്ടുമോ സ്വാമി? എന്റെ ഭർത്താവിന് തീരെ വയ്യ, അവൾ താഴ്മയോട് ചോദിച്ചു.
അന്നദാനത്തിന് നേതൃത്വം നൽകിയിരുന്ന മുഖ്യ പൂജാരി രാധയുടെയും രവിയുടെയും അവസ്ഥ കണ്ടറിഞ്ഞു. അദ്ദേഹം അവരോട് ഒരുമിച്ചിരിക്കാൻ ആവശ്യപ്പെട്ടു. ചൂടുള്ള കഞ്ഞിയും പരിപ്പുകറിയും വിളമ്പിയപ്പോൾ രവിയുടെ കണ്ണുകളിൽ ഒരു നേരിയ തിളക്കം കണ്ടു. ഏറെ ദിവസങ്ങൾക്ക് ശേഷം അവൻ വയറുനിറയെ ആഹാരം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ പൂജാരി അവരോട് സംസാരിച്ചു. രവിയുടെ അസുഖവിവരങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ സങ്കടം നിറഞ്ഞു. നിങ്ങൾ വിഷമിക്കേണ്ട മോളെ, ദേവി കൂടെയുണ്ടാകും. നാളെ രാവിലെ നിങ്ങൾ ഇങ്ങോട്ട് വരണം. ഞാൻ അറിയാവുന്നൊരു വൈദ്യനെ കാണിക്കാൻ സഹായിക്കാം, പൂജാരി പറഞ്ഞു. രാധയ്ക്ക് അത് ദേവിയുടെ അനുഗ്രഹം പോലെ തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സ്വാമി. അവൾക്ക് വാക്കുകൾ കിട്ടിയില്ല. പൂജാരി പുഞ്ചിരിച്ചു. അമ്മയുടെ അനുഗ്രഹമാണ്. അന്ന് രാത്രി രാധയും രവിയും ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ചെറിയ സത്രത്തിൽ അഭയം തേടി. രാധ രവിയുടെ അരികിൽ ചേർന്നിരുന്ന് അവന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. ക്ഷീണമുണ്ടായിരുന്നെങ്കിലും അവൾക്ക് മനസ്സിൽ ഒരു പ്രതീക്ഷയുടെ പുലരി തെളിഞ്ഞു. ദേവി അവരെ കൈവിട്ടില്ല, ഒരാപത്തിലും തനിച്ചാക്കില്ല എന്നവൾക്ക് ഉറപ്പായി. അടുത്ത ദിവസം രാവിലെ പൂജാരി പറഞ്ഞതനുസരിച്ച് രാധയും രവിയും ക്ഷേത്രനടയിൽ കാത്തുനിന്നു. അധികം വൈകാതെ പൂജാരി ഒരു വൃദ്ധനായ വൈദ്യനുമായി അവിടേക്കെത്തി. വൈദ്യർ രവിയെ സൂക്ഷ്മമായി പരിശോധിച്ചു. അവന്റെ നാഡിമിടിപ്പും കണ്ണുകളും നാവുമെല്ലാം അദ്ദേഹം ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചു. രാധ ആകാംക്ഷയോടെയും ഭയത്തോടെയും ആ പരിശോധന കണ്ടുനിന്നു. പരിശോധനയ്ക്ക് ശേഷം വൈദ്യർ പൂജാരിയോടും രാധയോടുമായി സംസാരിച്ചു. രോഗം കുറച്ചു കാലമായി ശരീരത്തെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും പൂർണ്ണമായി ഭേദമാക്കാൻ സാധിക്കും. നല്ല ചികിത്സയും വിശ്രമവും ആവശ്യമാണ്, വൈദ്യർ പറഞ്ഞു. രാധയുടെ മുഖത്ത് ആദ്യമായി ഒരു പുഞ്ചിരി വിടർന്നു. രവിയുടെ കൈകളിൽ അവൾ ശക്തിയായി പിടിച്ചു. ചികിത്സയ്ക്ക് ഒരുപാട് പണം വേണ്ടിവരുമോ വൈദ്യരെ? രാധയുടെ ചോദ്യത്തിൽ നേരിയ ആശങ്കയുണ്ടായിരുന്നു. മോളെ, പണത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട. ക്ഷേത്രം വകയായി രവിക്ക് വേണ്ട ചികിത്സാ സഹായം നമുക്ക് നൽകാം. ദേവിയുടെ അനുഗ്രഹത്താൽ രവിക്ക് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കാൻ സാധിക്കട്ടാതിക്കട്ടെ, പൂജാരി പറഞ്ഞു. ക്ഷേത്രത്തിൽ നിന്നും ലഭിച്ച ആശ്വാസം രാധയുടെമായി അവൾക്ക് തനിച്ചല്ലെന്ന് തോന്നി. അങ്ങനെ രവിയുടെ ചികിത്സ ആരംഭിച്ചു. രാധ ഓരോ ദിവസവും അവന് മരുന്ന് നൽകി, ഭക്ഷണം കൊടുത്തു, കൂടെയിരുന്നു പരിചരിച്ചു. ഓരോ ദിവസവും രവിക്ക് നേരിയ പുരോഗതി കണ്ടു തുടങ്ങി. അവന്റെ അവന്റെ മുഖത്ത് നിറമില്ലാത്ത പുഞ്ചിരി പതിയെ തെളിഞ്ഞു. രാധയുടെ പ്രാർത്ഥനകൾക്ക് ഫലം കണ്ടു തുടങ്ങിയിരുന്നു. ഒടുവിൽ മാസങ്ങൾ നീണ്ട ചികിത്സയ്ക്കും പരിചരണത്തിനും ശേഷം രവി പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചുവന്നു. അവന് നടക്കാനും സംസാരിക്കാനും പഴയതിനേക്കാൾ നന്നായി കാര്യങ്ങൾ ചെയ്യാനും സാധിച്ചു. ക്ഷേത്രത്തിൽ വെച്ച് പൂജാരിയും വൈദ്യരും അവരെ അനുഗ്രഹിച്ചു യാത്രയാക്കി. തിരികെ ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ രാധയും രവിയും ക്ഷേത്രനടയിൽ വീണ്ടും നിന്നു.
രവി ദേവിക്ക് മുന്നിൽ തൊഴുത് കണ്ണടച്ചു പ്രാർത്ഥിച്ചു. അവന്റെ മനസ്സിൽ നിറയെ രാധയോടുള്ള സ്നേഹവും ദേവിയോടുള്ള നന്ദിയുമായിരുന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ please like, share and subscribe. Thank you.